കർത്താവ് തരുന്നത് ഒരു പൂവല്ല, ഒരു പൂന്തോട്ടം തന്നെ തരും. അതാ കർത്താവിന്റെ സ്നേഹം. അത്യുന്നതൻ നമ്മൾക്ക് തരുന്നത് പോലെ നമ്മളും കൊടുക്കാൻ പഠിക്കണം, കൊടുക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ വിളകളുടെ ആദ്യഫലം, പണിയെടുത്ത് കിട്ടുന്ന ആദ്യത്തെ ആഴ്ചത്തെ കൂലി, ജോലി ചെയ്ത് കിട്ടുന്ന ആദ്യത്തെ ശമ്പളം, എല്ലാത്തിൽ നിന്നും ഒരു വിഹിതം, അത് കർത്താവിനുള്ളതാ. ദശാംശം കൊടുക്കുമ്പോൾ മക്കളെ കൈവിറയ്ക്കരുത്. സന്തോഷത്തോടെ പ്രസന്നവദനരായി കൊടുക്കാം. നമ്മൾ കൊടുക്കുന്ന ദശാംശം അത് വഴിയോരങ്ങളിലിരിക്കുന്ന ഭിക്ഷയാചിക്കുന്ന പാവപ്പെട്ടവരായ മക്കളിലേക്കും ദരിദ്രരിലേക്ക്, അനാഥരിലേക്ക്, വിധവകളിലേക്ക് ഒക്കെ അങ്ങനെ കൊടുക്കാം. നമ്മൾ അങ്ങനെ കൈ അയച്ചു കൊടുക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷം, അവരുടെ കണ്ണുകളിൽ നോക്കി അവരുടെ മുഖത്തെ പ്രസന്നത ഏറ്റുവാങ്ങി കൊടുക്കാം. എവിടെയോ നോക്കി ചടങ്ങ് തീർക്കുന്നത് പോലെ കൊടുക്കാതെ അവരുടെ ഹൃദയം കാണാം മക്കളെ. അങ്ങനെ കൊടുക്ക്. നീ കൊടുക്കുമ്പോൾ നിനക്ക് പ്രതിഫലം കർത്താവ് തരും. കർത്താവ് അമർത്തി കുലുക്കി നിറച്ചളന്ന് നിങ്ങളുടെ മടികളിലേക്ക് ഇട്ടുതരും. കർത്താവ് തന്നത് അങ്ങനെയല്ലേ? തന്നപ്പോൾ ലുബ്ധ കാണിച്ചോ? പ്രസന്നവദനായി നിനക്കിഷ്ടം പോലെ ഉണ്ടാകട്ടെ എന്ന് കരുതി സമൃദ്ധമായി നിങ്ങളുടെ മടികളിലേക്ക് കർത്താവ് ഇട്ടു തന്നില്ലേ? നിങ്ങളും കൊടുക്കുമ്പോൾ മുഖം വാടാതെ സന്തോഷമായി കൊടുക്ക്. ദാനധർമ്മം ചെയ്യുന്നത് വഴി പാപം പെട്ടെന്ന് പരിഹരിക്കപ്പെടും. പ്രഭാഷകൻ മൂന്നാം അധ്യായം മുപ്പതാം വാക്യം പറയുന്നു, ജലം ജ്വലിക്കുന്ന അഗ്നിയെ കെടുത്തുന്നത് പോലെ ദാനധർമ്മം പാപത്തിന് പരിഹാരമാണ്. ദാനധർമ്മം ചെയ്താൽ അത്ര എളുപ്പമാ പാപമൊക്കെ പരിഹരിക്കപ്പെട്ടു പോകുന്നത്.
മക്കളെ, പാവപ്പെട്ടവനെ കണ്ട് മുഖം തിരിക്കാതെ അവരുടെ കണ്ണുകളിലേക്ക് നോക്കി കൊടുത്ത് ശീലിക്കേ. തോബിത്ത് നാലാം അധ്യായം ഏഴാം വാക്യം പറയുന്നു, പാവപ്പെട്ടവനിൽ നിന്ന് മുഖം തിരിച്ച് കളയരുത്, അപ്പോൾ ദൈവം നിന്നിൽ നിന്ന് മുഖം തിരിക്കുകയില്ല. ദൈവം നമ്മളിൽ നിന്ന് മുഖം തിരിക്കാതിരിക്കണമെങ്കിൽ നമുക്ക് നമ്മുടെ കർത്താവ് നമ്മുടെ മടിശീലയിലേക്ക് ഒരു ലുബ്ധും കൂടാതെ ഇട്ട് തന്നില്ലേ? അപ്പോൾ തിരിച്ച് ദൈവം നമ്മളോട് കാണിച്ച കരുണ നമ്മളും കാണിക്കേണ്ടതല്ലേ? നമ്മൾ ഈ പാവപ്പെട്ടവന്റെ മുഖം നോക്കി, മുഖത്തേക്ക് നോക്കി, ആ കണ്ണുകളിൽ നോക്കി, ആ മകനെ കൂടി പരിഗണിച്ച് നമ്മൾ കൊടുക്കുമ്പോൾ കർത്താവ് കാണുന്നുണ്ട്. കർത്താവ് പ്രതിഫലം നൽകും. പ്രതിഫലം നൽകുന്നവനാണ് കർത്താവ്. നമ്മൾ നൽകുന്ന ഓരോ കാരുണ്യ പ്രവൃത്തികൾക്കും കർത്താവിന്റെ പ്രതിഫലമുണ്ട്. കർത്താവ് തരുമ്പോൾ അത് എത്രയോ മടങ്ങായിട്ട്, നീ കൊടുത്തതിനേക്കാൾ ഏഴിരട്ടിയായി അവിടുന്ന് നിനക്കത് തിരിച്ചു തരും. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം. കാഴ്ച സമർപ്പിക്കുമ്പോൾ മുഖം വാടരുത്. സന്തോഷത്തോടെ ദശാംശം കൊടുക്കുക. അത്യുന്നതൻ നൽകിയതുപോലെ അവിടുത്തേക്ക് തിരികെ കൊടുക്കുക. കഴിവിനൊത്ത് ഉദാരമായി കൊടുക്കുക. കർത്താവ് പ്രതിഫലം നൽകുന്നവനാണ്. അവിടുന്ന് ഏഴിരട്ടിയായി തിരികെ തരും. പ്രഭാഷകൻ മുപ്പത്തി അഞ്ചാം അധ്യായം പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ.